Live news Puthukkad.
Puthukkad യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പുതുക്കാട് പോലീസ് കേസെടുത്തു. വിവാഹം രജിസ്റ്റർ ചെയ്ത ശേഷം വീട്ടുകാർ വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. ഇതിനുശേഷം യുവാവ് ബന്ധമൊഴിയാൻ നിരന്തരം നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് യുവതിയുടെ വീട്ടുകാർ പുതുക്കാട് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. പുതുക്കാട് വടക്കേത്തുറവ് പട്ടത്ത് വീട്ടിൽ അശോകന്റെ മകൾ ഇരുപത്തിയഞ്ച് വയസ്സുള്ള അനഘയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഒന്നര മാസം മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അനഘ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അനഘയെ രജിസ്റ്റർ വിവാഹം ചെയ്ത സമീപവാസിയായ പുളിക്കൽ ആനന്ദകൃഷ്ണ, അമ്മ ബിന്ദു എന്നിവരുടെ പേരിൽ പുതുക്കാട് പോലീസ് കേസെടുത്തിരുന്നു. അനഘയും ആനന്ദും ആറുമാസം മുമ്പാണ് നെല്ലായി സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് വിവാഹം ചെയ്തത്. ഇതറിയാതെ വീട്ടുകാർ ഇവർ തമ്മിലുള്ള വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. എന്നാൽ വിവാഹ നിശ്ചയത്തിനെ തുടർന്ന് അനഘയോടുള്ള ആനന്ദിന്റെ പെരുമാറ്റം മോശമായി തുടങ്ങിയെന്ന് പരാതിയിൽ പറയുന്നു. തുടർന്ന് ആനന്ദും അമ്മയും സ്ത്രീധനം ആവശ്യപ്പെട്ട് അനഘയെ നിരന്തരം ഭീഷണിപ്പെടുത്തിയതായാണ് കുടുംബത്തിന്റെ ആരോപണം. അനഘയുടെ ആത്മഹത്യാ ശ്രമത്തിന് പിന്നാലെ കുടുംബം ആനന്ദിന്റെ പേരിൽ പരാതി നൽകി. ഇതിനുശേഷമാണ് രജിസ്റ്റർ വിവാഹം നടന്ന വിവരം അനഘയുടെ വീട്ടുകാർ അറിയുന്നത്. പരാതിയിൽ നേരത്തെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നെന്നും യുവതിയുടെ മരണത്തോടെ കൂടുതൽ സാധ്യമായ എല്ലാ വകുപ്പുകളും പ്രതിക്കെതിരെ ചുമത്തുമെന്നും Puthukkad S H O V Sajeesh Kumar പറഞ്ഞു. എന്നാൽ പഴയ പോലീസ് എഫ്ഐആറിൽ വിവാഹ നിശ്ചയത്തിൽ നിന്ന് അനഘ പിന്മാറിയതിലുള്ള വിരോധത്താൽ ആനന്ദ് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും അസഭ്യം പറഞ്ഞു എന്നുമാണ് പറയുന്നത്. അനഘ മരിക്കുകയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തതോടെയാണ് വീട്ടുകാർ കൂടുതൽ ആരോപണങ്ങളുമായി പോലീസിൽ പരാതി നൽകിയത്. അനഘയുടെ സംസ്കാരം ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് നടത്തി.
Live news Puthukkad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.